നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുള്ള സ്ഥാനാർത്ഥികളെ പറ്റി വ്യക്തത വന്നു കഴിഞ്ഞു. UDFും LDFും നേർക്കുനേർ പോരാടുന്ന മണ്ഡലത്തിൽ ത്രികോണ മത്സരത്തിന് കളമൊരുക്കി മുൻ MLA PV Anwar സ്വതന്ത്രനായും പോരിനിറങ്ങുന്നുണ്ട്. ഇതിനിടയിൽ സ്ഥാനാർത്ഥികളുടെ സ്വത്തുവിവരങ്ങളും കൈവശമുള്ള വാഹനങ്ങളെ സംബന്ധിച്ചുമുള്ള ചർച്ചകളാണ് ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നത്. മത്സര രംഗത്തുള്ള സ്ഥാനാർത്ഥികളിൽ മിക്കവർക്കും സ്വന്തമായി വാഹനമില്ല എന്നതാണ് വസ്തുത. എന്നാൽ 6 ലക്ഷം മുതൽ 36 ലക്ഷം വരെ വിലയുള്ള വാഹനങ്ങൾ ജീവിത പങ്കാളിയുടെ പേരിലുണ്ട്. 52 കോടി രൂപയുടെ ആസ്തിയുള്ള നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറിന് 2016 മോഡൽ ടൊയോട്ടോ ഇന്നോവയാണ് സ്വന്തമായുള്ളത്. 16.5 ലക്ഷം രൂപയാണ് വിലയായി കാണിച്ചിരിക്കുന്നത്. പക്ഷേ ജീവിത പങ്കാളിയുടെ പേരിൽ വാഹനങ്ങളില്ല. 63 ലക്ഷം രൂപയുടെ ആസ്തിയുള്ള LDF സ്ഥാനാർത്ഥി M സ്വരാജിന് സ്വന്തമായി വാഹനങ്ങളില്ല. എന്നാൽ ഭാര്യയുടെ പേരിൽ 2 വാഹനങ്ങളാണുള്ളത്. 2025 model Jeep Meridian Longitude Plus ഏകദേശം 36 ലക്ഷം രൂപ വിലയാണ് സത്യവാങ്മൂലത്തിൽ കാണിച്ചിരിക്കുന്നത്. 2013 മോഡൽ ഫോർഡ് ഫീഗോയും അവരുടെ കൈവശമുണ്ട്. 8 കോടിയുടെ ആസ്തിയുള്ള UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് സ്വന്തമായി വാഹനമില്ല. ഭാര്യയുടെ പേരിൽ 2,50,000 രൂപ വിലയുള്ള 2018 മോഡൽ നിസാൻ മൈക്രയും 3,50,000 രൂപ വില കാണിച്ചിരിക്കുന്ന എറ്റിയോസ് ലിവയുമാണ് ഉള്ളത്. BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് സ്വന്തമായി കാറില്ല. എന്നാൽ ഭാര്യയുടെ പേരിൽ 10 ലക്ഷം രൂപ വില വരുന്ന മാരുതി കാർ ഉണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. SDPI സ്ഥാനാർത്ഥി സാദിഖ് നടുത്തോടിയുടെ കൈവശം 2023 മോഡൽ ഹുണ്ടായി i20 ആണ് ഉള്ളത്. 8 ലക്ഷം രൂപ വിലയാണ് കാണിച്ചിരിക്കുന്നത്. 15,000 രൂപ വില കാണിച്ച ഹോണ്ടയുടെ ഇരുചക്ര വാഹനവും സ്വന്തമായുണ്ട്. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനമാണ് ചൂടേറിയ ചർച്ചയെങ്കിൽ ഇത്തവണ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ LDF സ്ഥാനാർത്ഥി M സ്വരാജിന്റെ വാഹനത്തെ സംബന്ധിച്ചാണ് ചർച്ച. പുതിയ മോഡൽ ജീപ്പ് മെറിഡിയൻ ലോങ്കിറ്റ്യൂഡാണ് സ്വരാജിന്റെ ഭാര്യയുടെ പേരിലുള്ളത്. 36 ലക്ഷം രൂപ വില വരുന്ന വാഹനം CPM കേഡറിൽ സ്വന്തമായുണ്ട് എന്ന പ്രചരണങ്ങൾക്ക് സ്വരാജ് മറുപടി പറയുന്നുണ്ട്. സത്യവാങ്മൂലം വായിച്ചിട്ട് മനസ്സിലാകാത്തവരാണ് വിമർശനം ഉന്നയിക്കുന്നതെന്നാണ് സ്വരാജ് പറഞ്ഞു വെക്കുന്നത്. സത്യവാങ്മൂലം നോക്കിയാൽ അറിയാം, MLA ആയിരിക്കുമ്പോൾ ഒരു കാറുണ്ടായിരുന്നു, അത് വിൽക്കുകയാണ് ചെയ്തതെന്ന് സ്വരാജ് പറഞ്ഞു. ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നവർ പറയുന്ന കാറ് ഭാര്യയാണ് വാങ്ങിയത്. ഇടപ്പള്ളി ഫെഡറൽ ബാങ്കിൽ നിന്ന് വായ്പ എടുത്താണ് ഈ കാറ് വാങ്ങിയതും. അതും സത്യവാങ്മൂലത്തിൽ ചേർത്തിട്ടുണ്ട്. ഭാര്യ ഒരു സംരംഭകയാണ്, അവർക്ക് ആ വായ്പ അടയ്ക്കാനുള്ള ശേഷിയുണ്ട്. ഈ നാട്ടിൽ ആർക്കും വായ്പ എടുത്ത് വാഹനം വാങ്ങാൻ അവകാശമുണ്ടെന്നാണ് താൻ മനസ്സിലാക്കിയിരുന്നത് എന്നും സ്വരാജ് പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ ആരുടെയെങ്കിലും അനുവാദം കൂടി വേണമെന്ന് അറിയില്ലായിരുന്നു. അത് ഇപ്പോൾ ഞാൻ ഭാര്യയോട് പറയാം, അത്രയുള്ളൂ എന്നും സ്വരാജ് പറഞ്ഞു നിർത്തി.